യൂട്യൂബിൽ നിന്ന് എങ്ങനെ പെട്ടെന്ന് വരുമാനം നേടിത്തുടങ്ങാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ യൂട്യൂബിൽ തന്നെ കുറേ വീഡിയോസ് കിടക്കുന്നുണ്ടല്ലേ, എങ്ങനെ വ്യൂസ് കൂട്ടാം, എങ്ങനെ സബ്സ്ക്രൈബർ കൂട്ടാം, എങ്ങനെ വാച്ച് അവർ കൂട്ടാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കണ്ടമാനം വീഡിയോസ് കിടക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ടുള്ള ആളുകൾ തന്നെയായിരിക്കും വീണ്ടും ഇപ്പോൾ ഈ പറഞ്ഞ ഈ തമ്പനയിൽ കണ്ടിട്ട് വീണ്ടും ഇതിൽ വന്ന് കയറിയിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അതൊന്നും ഫലിച്ചിട്ടുണ്ടാവില്ല. കാരണം അതിൽ ചില പെശകുകളുണ്ട്. ഈ ആൾക്കാർ, ഈ പറഞ്ഞു തരുന്ന ആളുകൾ സത്യം അല്ല പറഞ്ഞിട്ടുള്ളത്. ചില സത്യങ്ങളും അർത്ഥസത്യങ്ങളൊക്കെ ഉണ്ടാകും. എന്നാലും ഈ യൂട്യൂബിൽ നമ്മൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില ഘടകങ്ങൾ അത് മാത്രം മതി യൂട്യൂബ് ചാനൽ തുടങ്ങാനും അത് റൺ ചെയ്ത് കൊണ്ടുപോകാനും. അതിൽ കവിഞ്ഞ് എന്തെങ്കിലും ഏടാകൂടം പിടിച്ച സാധനങ്ങളെക്കുറിച്ച് ഇവർ പറയുന്ന പോലെ ഒന്നും അറിയേണ്ട കാര്യമില്ല. ഇതെല്ലാം നമ്മൾ അതിൽ ഓട്ടോമാറ്റിക് സെറ്റായി കിടക്കുന്ന സംഗതികൾ തന്നെയാണ്. നമ്മൾ പലരും പറയുന്നത് കേട്ടിട്ട് നമ്മൾ യൂട്യൂബിലും വൈ ടി സ്റ്റുഡിയോയിലൊക്കെ കയറിപ്പോയി നോക്കിക്കഴിഞ്ഞാൽ അത് അങ്ങനത്തെ സെറ്റിങ് അങ്ങനെ തന്നെയായിരിക്കും കിടക്കുന്നുണ്ടാവുക. അപ്പോൾ ഇവർക്ക് വ്യൂസ് കൂട്ടാനും വാച്ച് അവർ കൂട്ടാനും വേണ്ടി നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പറ്റിച്ച് നേടുക എന്നുള്ള ബേസിലും പടച്ചു വിട്ട വീഡിയോസുകളാണിത്, തുടക്കക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ യൂട്യൂബ് എങ്ങനെ തുടങ്ങണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചില വീഡിയോസ് ഉണ്ട്. അത് അത് കൊള്ളാം. അത് ബേസിക്കായിട്ടുള്ള ചില നോളേജ് നമുക്ക് കിട്ടും. യൂട്യൂബ് എങ്ങനെ തുടങ്ങണം, ആ ഡൗട്ട്സ് ക്ലിയർ ചെയ്യുക, നേരെ യൂട്യൂബിൽ കയറി ചാനൽ ക്രിയേറ്റ് ചെയ്ത് തുടങ്ങുക. അതിൽ നമ്മൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും ടാഗും ഒക്കെ കൃത്യമായിട്ട് കൊടുക്കാൻ ശീലിക്കുക. അത് നമ്മൾ കുറച്ച് വീഡിയോസ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വന്നേ നമുക്ക് അത് അത് ഓട്ടോമാറ്റിക് നമുക്കറിയാം നമുക്ക് എന്തൊക്കെ ചേഞ്ചസ് വരുത്തണം, എവിടെയൊക്കെ നമ്മൾ എന്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വ്യൂസ് കൂടും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അറിയും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ കണ്ടന്റ്, നിങ്ങൾ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റർ ആണെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ നിന്ന് രക്ഷപ്പെടും. അല്ലാത്ത ആരും ഒരു ഗിമ്മിക്കും കാണിച്ചിട്ട് യൂട്യൂബിൽ നിന്ന് കാശുണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് ഇതിൽ നിന്ന് ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറുതെ മിഥ്യാധാരണയാണ്. അത് നടക്കാൻ പോകുന്നില്ല, അത് എവിടെ എത്താൻ പോകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം കുറച്ച് കാലത്തേക്കൊക്കെ കുറച്ച് വ്യൂവേഴ്സും അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സും ഒക്കെ ആവുമായിരിക്കും. പക്ഷെ കണ്ടന്റിലില്ലെങ്കിൽ സംഗതി മുന്നോട്ട് പോകാൻ വലിയ പാടാണ്. ഇപ്പോൾ യൂട്യൂബിൽ യൂട്യൂബും അതുപോലെ തന്നെ ടെക്നോളജിയൊക്കെ വളർന്നതുകൊണ്ട് ഈ ടെക്നോളജി ഉപയോഗിച്ച് ഒരുപാട് കാർട്ടൂൺ വീഡിയോസും അങ്ങനെ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ തള്ളിക്കയറി വരുന്നുണ്ട്. ഇതന്നെയാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടന്റ് റൈറ്റർ മുതൽ എല്ലാ ആളുകളും സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ഉണ്ട്. അത് അങ്ങോട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കുള്ള കണ്ടന്റ് റൈറ്റർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുതിയതായിട്ട് ഒരു സംഗതി ചിന്തിച്ച് അത് ക്രിയേറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ ആളുണ്ടാവും. അപ്പോൾ അത് ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ക്ലച്ച് പിടിക്കുന്ന ഒരു വീഡിയോസ് ആയിരിക്കും. നിങ്ങൾക്കറിയാം, നിങ്ങളത് ചിന്തിച്ചാണ് ചെയ്യുന്നെങ്കിൽ ഓരോ വീഡിയോസ് ഇടുമ്പോഴും നിങ്ങൾ ആ ചിന്തകൾ നിങ്ങൾ വളരുന്നതും അതിൽ കൂടെ നിങ്ങൾ തന്നെ ഡെവലപ്പ് ചെയ്യുന്നതും നിങ്ങൾ തന്നെ നിങ്ങളെ വളർത്തുന്നതും അതുവഴി youtube വളരുന്നതുമൊക്കെ നിങ്ങൾക്ക് കൺകുളിരെ കാണാൻ കഴിയും, നിങ്ങൾ സത്യത്തിലൊരു കണ്ടന്റ് റൈറ്റർ ആണെങ്കിൽ, കണ്ടന്റ് ക്രിയേറ്റർ ആണെങ്കിൽ. അതല്ലാതെ യൂട്യൂബിൽ കയറിയിട്ട് വെറുതെ കളിച്ചിട്ട് കൊളാബ് ചെയ്തിട്ടും അല്ലെങ്കിൽ ഗ്രീൻ സ്ക്രീൻ ചെയ്തിട്ടും ആരുടെയെങ്കിലും വീഡിയോ അടിച്ചു മാറ്റിയിട്ട് ഇട്ടിട്ടും അങ്ങനത്തെ ഗിമ്മിക്കുകളൊന്നും ഇവിടെ ഫലിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് മോണിറ്റൈസ് ആവുന്ന സമയത്തായിരിക്കും ഇതിൻ്റെ ദൂഷ്യഫലങ്ങളൊക്കെ അറിയാം. ആ കണ്ടന്റ് വാല്യൂ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് പലരും വീഡിയോ ഇടയ്ക്ക് സ്ട്രക്കായി നിന്ന് പോകുന്നു, ഫ്രീസായി പോകുന്നു എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണങ്ങൾ. അപ്പോൾ യൂട്യൂബിൻ്റെ അൽഗോരിതത്തിന് അറിയാം ഇത് ഇതിലുള്ള വീഡിയോ തന്നെയാണോ അല്ലെങ്കിൽ ഇത് വാല്യൂ ഉള്ള വീഡിയോ ആണോ എന്നൊക്കെ ഈ യൂട്യൂബിന് അറിയാം, മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് വാല്യൂ ഉള്ളതാണെങ്കിൽ അത് ഗ്രാജുവലി കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണാം നമുക്ക്. നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇട്ടൊരു കണ്ടന്റ് ആണെങ്കിലും അത് ഗ്രാജുവലി കയറിപ്പോയി, അത് എവിടെയും സ്ട്രക്കാവില്ല, അത് മൂവിങ് ഉണ്ട്. അത് ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയണം. ഞാൻ തുടക്കത്തിൽ ഇതുപോലെ തന്നെ കുറേ കൊളാബ് ചെയ്തും ഗ്രീൻ സ്ക്രീൻ ചെയ്തും ഒക്കെ ചെയ്തിട്ടുള്ള വ്യക്തി തന്നെയാണ്. പക്ഷേ അതൊക്കെ ഒരു പരിധി കഴിഞ്ഞാൽ അത് അവിടെ സ്ട്രക്കായി കിടക്കുന്നു എന്നല്ലാതെ അനങ്ങുന്നില്ല. പക്ഷെ ഞാൻ സ്വന്തമായിട്ട് ഇട്ടിട്ടുള്ള ഷോർട്ടുകൾ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ചെയ്തിട്ടുള്ള വീഡിയോസ് അത് ഗ്രാജുവലി ഇപ്പോഴും കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഓരോ ദിവസവും. അപ്പോൾ നമ്മൾ കണ്ടന്റ് തിരഞ്ഞെടുക്കുമ്പോൾ ആനുകാലികങ്ങളായിട്ട് ആനുകാലിക പ്രസക്തിയുള്ള വിഷയങ്ങൾ മാത്രം തിരഞ്ഞെടുക്കാതെ നമുക്ക് എവർഗ്രീൻ ആയിട്ടുള്ള ഏത് കാലത്ത് നോക്കിയാലും നമുക്കത് കാണാൻ തോന്നുന്ന വീഡിയോസ്, ലോങ് ടൈം ആയാലും വാച്ച് ചെയ്യാൻ വാച്ചബിളായിട്ടുള്ള അങ്ങനത്തെ കണ്ടന്റുകൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ അത്തരം കണ്ടന്റുകൾക്ക് നാശം ഉണ്ടാവില്ല, അത് അത് സ്ട്രക്കാവില്ല. അത് ഏത് കാലത്തും ചില ആൾക്കാരുടെ വീഡിയോസ് നമ്മൾ പത്ത് കൊല്ലം കഴിഞ്ഞിട്ടും കാണുന്ന ആൾക്കാരുണ്ട്. നമ്മൾ വീഡിയോൻ്റെ അതിൻ്റെ സമയമൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എപ്പോഴാണ് അത് ചെയ്തിട്ടുള്ളതെന്നൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അത്തരം കണ്ടന്റ്, അത്തരം വാല്യൂ ഉള്ള കണ്ടന്റുകളാണെന്നുണ്ടെങ്കിൽ അത് കാലങ്ങളോളം നിലനിൽക്കും. അത് കാലങ്ങളോളം നമുക്ക് വാച്ച് അവറും പൈസയൊക്കെ ഉണ്ടാക്കിത്തരും.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇതിലേക്ക് ശ്രദ്ധിക്കാൻ. യൂട്യൂബിനെ യൂട്യൂബിനെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാരും youtube ചാനൽ തുടങ്ങിയിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കണ്ട. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാനും ആ ക്രിയേറ്റിവിറ്റി നല്ലപോലെ വിനിയോഗിക്കാനും അറിയാവുന്നവർ മാത്രം ഈ യൂട്യൂബിൽ രക്ഷപ്പെടുള്ളൂ. അതിന് ഹാർഡ് വർക്ക് ചെയ്യണം. വെറുതെ ഈ ഈ ഫോണിൽ കുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചു വിട്ടിട്ട് ഒരു കാര്യമില്ല. നമ്മൾ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യണം. അത് ഏത് മേഖലയിൽ എന്ന പോലെ തന്നെ യൂട്യൂബിലും നമ്മൾ ഇപ്പോൾ ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കണമെങ്കിൽ തന്നെ നമുക്ക് അതിൻ്റെ പുറകിലുള്ള അധ്വാനം, അത് ചിലപ്പോൾ ഒരു ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ ഇടാൻ ഒരു ദിവസം മുഴുവൻ അല്ലെങ്കിൽ ദിവസങ്ങളോളം അതിന് പുറകിൽ നടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യണം. അതിന് വേണ്ട മെറ്റീരിയൽസ് കാര്യങ്ങൾ, ആ മെറ്റീരിയൽസ് വെച്ച് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും വിവരശേഖരണമാണെങ്കിൽ അതിനനുസരിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കണം. ഇതിനെല്ലാം എഫേർട്ടുണ്ട്. ഈ എഫേർട്ടെല്ലാം എല്ലാം കൂടെ ഒത്തു വന്ന് ചേർന്നെങ്കിലേ ഒരു നല്ല വീഡിയോ ആവുള്ളൂ. അപ്പോൾ അതിന് നിങ്ങൾക്ക് അതിന് അർഹിക്കുന്ന പ്രതിഫലം എന്തായാലും യൂട്യൂബിൽ നിന്ന് കിട്ടും. അങ്ങനെയുള്ള ആൾക്കാർ മുന്നോട്ട് തന്നെ പോവുക, ഓരോ സ്റ്റെപ്പും സ്വയം പഠിച്ച് പഠിച്ച് തന്നെ മുന്നോട്ട് പോവുക. Okay, all the best.